നമസ്കാരം. ജ്യോതിഷപ്രകാരം ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഓരോ നക്ഷത്രക്കാർക്കും പൊതു സ്വഭാവങ്ങളുണ്ടാകും. പൊതു സ്വഭാവത്താൽ ചില നക്ഷത്രക്കാർക്ക് ചില ഭാഗ്യങ്ങൾ വന്നു ചേരുന്നതാകുന്നു. അത്തരത്തിലൊരു സൗഭാഗ്യമാണ് ദീർഘമംഗല്യയോഗം എന്ന് പറയുന്നത്. അത്തരത്തിൽ ദീർഘമാംഗല്യയോഗമുള്ള പന്ത്രണ്ട് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നാം പറയാൻ പോകുന്നത്. എന്നാൽ ഇനി പരാമർശിക്കാൻ പോകുന്ന പന്ത്രണ്ട് നക്ഷത്രക്കാരെ കൂടാതെ ജാതകവശാൽ ചില നക്ഷത്രക്കാർക്കും ദീർഘമംഗല്യയോഗം വന്നു ചേരുന്നതാണ്. എന്നാൽ പൊതുഫലം കണക്കിലെടുക്കുമ്പോൾ ഈ പന്ത്രണ്ട് നക്ഷത്രക്കാർക്കാണ് ദീർഘമംഗല്യയോഗം കാണുന്നത്. എന്നാൽ ഇത്തരമൊരു യോഗം ചില അവസരങ്ങളിൽ നഷ്ടമാകുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ ഗൃഹനില, മുഹൂർത്തം, പൊരുത്തം തുടങ്ങിയ കാരണങ്ങളാൽ ഈ നക്ഷത്രക്കാർക്കും ചില ഘട്ടങ്ങളിൽ ഇത്തരമൊരു ഭാഗ്യം ലഭിക്കണമെന്നില്ല. കൂടാതെ ഗുളിക കാലത്താണ് വിവാഹം നടക്കുന്നതെങ്കിലും ഈ ദീർഘമാംഗല്യയോഗം അകന്നു പോകുന്നതാണ്. ഇവ കൂടാതെ സന്യാസയോഗമുള്ള വ്യക്തികളെ വിവാഹം കഴിക്കുകയാണെങ്കിലോ, സന്താനയോഗമില്ലാത്ത വ്യക്തികളെ കല്യാണം കഴിക്കുകയാണെങ്കിലോ, ഒന്നിൽ കൂടുതൽ വിവാഹയോഗമുള്ള വ്യക്തികളെ കല്യാണം കഴിക്കുകയാണെങ്കിലോ ഈ ദീർഘമാംഗല്യ യോഗം ആ വ്യക്തിയിൽ നിന്നും അകന്നു പോകുന്നതാണ്. അതിനാൽ ഇക്കാര്യങ്ങൾ വിവാഹം ഉറപ്പിക്കുന്ന അവസരത്തിൽ തന്നെ തീർച്ചപ്പെടുത്തേണ്ടതാണ്. ആ ദീർഘസുമംഗലി സൗഭാഗ്യമുള്ള നക്ഷത്രക്കാർ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവയിൽ ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാരായ സ്ത്രീകൾ വളരെ സുന്ദരികളാകുന്നു. ചില നക്ഷത്ര ജാതകരായ സ്ത്രീകൾ അതീവ സുന്ദരികളാണെന്നുള്ളത് പൊതുഫലം തന്നെയാകുന്നു. ശാന്തമായി ശോഭിക്കുന്ന ഇവർ നന്നായി പെരുമാറാൻ അറിയുന്നവരാണ്. കൂടാതെ തികഞ്ഞ ഭക്തിയുള്ളവരാണ് ഇവർ എന്നുള്ളതും ഒരു പ്രത്യേകത തന്നെയാണ്. ഈ നക്ഷത്രത്തിലുള്ള സ്ത്രീകൾ എപ്പോഴും ഇത്തരം സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്നവർ തന്നെയാണ്. നിറഞ്ഞ സൗന്ദര്യം തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. ബുദ്ധിശക്തി, വിവേചനാധികാരം, മറ്റുള്ളവരിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുക, പെട്ടെന്ന് തീരുമാനമെടുക്കുക എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെ പ്രത്യേക സ്വഭാവമുള്ളവരാക്കി തീർക്കുന്നു. ഒരിക്കൽ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ എന്തു തന്നെയായാലും ആ തീരുമാനത്തിൽ നിന്നും ഇവരെ തിരുത്തുക എന്നുള്ളത് വളരെ പ്രയാസമായിരിക്കും. ഒരു കാര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, അതായത് ഒരു തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അപകടം ക്ഷണിച്ചു വരുത്തുന്നു എന്നുള്ള ഒരു സ്വഭാവം കൂടി അശ്വതി നക്ഷത്രക്കാർക്കുണ്ട്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ദീർഘമാംഗല്യയോഗമുള്ള നക്ഷത്രക്കാരിൽ ഒന്ന് തന്നെയാണ്.
അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ പങ്കാളിയുടെ ഇഷ്ടത്തിന് പ്രാധാന്യം നൽകില്ല എന്നാണ് പൊതുഫലം. എന്നാൽ ഓരോ നക്ഷത്രക്കാരുടെയും, അതായത് കാർത്തിക നക്ഷത്രക്കാരുടെ ജാതകപ്രകാരം ഇതിൽ വ്യത്യാസം സംഭവിച്ചു കാണാം. ചില അവസരങ്ങളിൽ വഴക്കുകൾ ഉണ്ടാകുവാനുള്ള സാധ്യത ഇവർ മൂലമാകുന്നു. ഇവർക്ക് പൊതുവെ സമൂഹത്തിൽ വലിയൊരു സ്ഥാനം ലഭിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ജീവിതത്തിൽ എല്ലാവിധത്തിലുള്ള സുഖ സൗകര്യങ്ങളും ഇക്കൂട്ടർക്ക് ലഭിക്കും എന്ന് തന്നെ പറയാം. അത് ഭാവിയിലാണെങ്കിലും ഇവർക്ക് അത്തരത്തിലുള്ള യോഗങ്ങൾ തേടിയെത്തും എന്ന് തന്നെ പറയാം. കാണാൻ ഭംഗിയുള്ള വസ്തുക്കളിൽ പലപ്പോഴും ഇവർക്ക് ആകർഷണം തോന്നുന്നവരാണ്. ഒരു കാര്യത്തിനും മുന്നോട്ട് ചാടിയിറങ്ങാറില്ല എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാകുന്നു. ചില അവസരങ്ങളിൽ ഇവർ ഭാവിയെക്കുറിച്ച് വലുതായി ചിന്തിക്കുവാൻ താൽപ്പര്യപ്പെടുന്നവരല്ല. വലിയ തടസ്സങ്ങളായി കാണുന്നതെല്ലാം മംഗളകരമായ കാര്യങ്ങളിൽ എത്തിച്ചേരും എന്നുള്ളതും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ശുഭകരമായ കാര്യങ്ങളാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളും പൊതുവെ ദീർഘസുമംഗലി ഭാഗ്യമുള്ളവരാണെന്ന് പറയാം. ജീവിതത്തിൽ ചെറിയ തർക്കങ്ങൾ വന്നു ചേരും എങ്കിലും ഇവരും ഇത്തരത്തിലുള്ള ഭാഗ്യങ്ങൾക്ക് ഉടമകൾ തന്നെയാണെന്ന് പറയാം. അടുത്ത നക്ഷത്രമായി പരാമർശിച്ചു കാണുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ സൗന്ദര്യമുള്ളവരാണെന്ന് പറയാം. വളരെ മധുരമായി സംസാരിക്കുന്നവർ തന്നെയാണ് മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. എന്നാൽ ആഭരണങ്ങളോട് കമ്പമുണ്ട് എന്നുള്ള കാര്യം ഇവരുടെ ജീവിതത്തിലുള്ള ഒരു പ്രധാന സ്വഭാവം തന്നെയാണ്. സൽസന്താന ഭാഗ്യം എന്നുള്ള കാര്യം ഇവരുടെ ഭാഗ്യത്തെ ഇരട്ടിപ്പിക്കുന്നതാണ്. സ്വന്തം വീട്ടിലെ എന്നതുപോലെ തന്നെ ഭർതൃഗൃഹത്തിലും ഇവർക്ക് പെരുമാറുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ മേന്മ തന്നെയാണ്. കൂടാതെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൃത്യതയോടെ പാലിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരും അങ്ങനെ തന്നെ ചെയ്യുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ പൊതുവെ സൗമ്യ മനോഭാവത്തോടു കൂടിയുള്ളവരാണെന്ന് പറയാം. യാത്രകളെ വളരെ ഇഷ്ടപ്പെടുന്നവരും ഇത്തരത്തിൽ യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവരും യാത്രകൾ ചെയ്യുന്നവരുമാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. എപ്പോഴും പല വിധത്തിലുള്ള രോഗങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. എന്നിരുന്നാലും ആഡംബരത്തോട് ഇവർക്കൊരു പ്രത്യേക കമ്പമുണ്ട് എന്ന് തന്നെ പറയാം. കാര്യങ്ങളെല്ലാം തെറ്റുകൂടാതെ ചെയ്യുവാൻ ഏറെ ശ്രമിക്കുന്നവരാണിവർ.
കുടുംബത്തിൽ അന്തശ്ചിത്തമുള്ളവരും കണക്കിൽ കണിശതയുള്ളവരുമാണ് ഇവർ എന്ന് പ്രത്യേകം പറയാം. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൊതുവെ ദീർഘസുമംഗലി ഭാഗ്യമുള്ളവർ ആണെന്ന് പറയാം. ഇവരുടെ ജീവിതത്തിലും ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളെല്ലാം വന്നു ചേരുന്നതാകുന്നു. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകൾക്ക് തർക്ക സ്വഭാവം അല്പം കൂടുതലാണെന്ന് തന്നെ പറയാം. എന്നാൽ ഓരോ വ്യക്തികളുടെയും ജാതകപ്രകാരം ഈ സ്വഭാവത്തിൽ അല്പം വ്യത്യാസം കാണുന്നു. ഇതിനാൽ തന്നെ ബന്ധുക്കളുമായി തർക്കിക്കുവാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പറയാം. എന്നാൽ പുറത്തുള്ള വ്യക്തികളോട് ഇവർക്ക് നല്ല രീതിയിൽ പെരുമാറുവാൻ സാധിക്കുന്നു എന്നുള്ളതും ഇവരുടെ ഒരു പ്രത്യേകതയാണ്. പൊതുവെ ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് നല്ല കുടുംബജീവിതം ലഭിക്കാറുണ്ട്. നല്ല ഒരു ഭർത്താവിനെ ലഭിക്കും എന്നുള്ളതാണ് ഇവരുടെ ഒരു ഭാഗ്യം. ആരോഗ്യപരമായ പ്രശ്നങ്ങളാൽ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരാണ് ഇവരിൽ പലരും. അതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ഭർത്താവിനോട് വളരെയധികം അടുപ്പം സൂക്ഷിക്കുന്ന ഈ പുണർതം നക്ഷത്രക്കാർ ജീവിതത്തിൽ എല്ലാവിധ സുഖ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും അനുഭവിക്കുന്നവരാകുന്നു. വിനയം, സൗമ്യത, പെട്ടെന്ന് മറ്റുള്ളവർക്ക് പിടികൊടുക്കാത്ത ഒരു സ്വഭാവം, കലാപരമായ കഴിവുകൾ എന്നിവയെല്ലാം ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. ഉന്നത സ്ഥാനത്തിനായുള്ള ആഗ്രഹം ഇവരിൽ പലപ്പോഴും ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം നേടിയെടുക്കുവാനുള്ള കഴിവും ഇവർക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. വാദപ്രതിവാദങ്ങളിൽ ഉരുളക്കുപ്പേരി എന്ന കണക്കിൽ മറുപടി കൊടുക്കുവാനുള്ള ഒരു കഴിവും ഇവരുടെ ഒരു പ്രത്യേകത തന്നെയാണ്. പൊതുവെ നോക്കുകയാണെങ്കിൽ പുണർതം നക്ഷത്രക്കാരായ സ്ത്രീകളും ദീർഘസുമംഗലി യോഗമുള്ള നക്ഷത്രക്കാർ തന്നെയാണ്. അടുത്ത നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കർക്കശക്കാരായിരിക്കും എന്ന് പറയാം. മനസ്സിലെപ്പോഴും ഇവർക്ക് ദുഃഖമായിരിക്കും. എടുത്തുചാട്ടം കൂടുതലായ ഇവർക്ക് പൊതുവെ ദാമ്പത്യസുഖം കുറവായിരിക്കും. എന്നിരുന്നാലും ദീർഘസുമംഗലി ഭാഗ്യമുള്ള നക്ഷത്രക്കാരിൽ പെടുന്ന നക്ഷത്രം തന്നെയാണ് പൂയം നക്ഷത്രം. പലപ്പോഴും മറ്റുള്ളവരോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുവാൻ സാധിക്കുന്നവരാണ് ഇവർ. പ്രത്യേകിച്ച് സഹോദരങ്ങളോട് വളരെയധികം സ്നേഹമുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ. ഒരു പ്രതലത്തിൽ കുടഞ്ഞെറിഞ്ഞ വെള്ളത്തുള്ളികൾ പോലെ കർക്കിടകം രാശിയിൽ വാൽക്കണ്ണാടി രൂപത്തിൽ ആകാശത്തിൽ നിലകൊള്ളുന്ന എട്ട് നക്ഷത്രങ്ങൾ ചേർന്ന രൂപമാണ് പൂയം. പരിശ്രമശാലികളും മികച്ച വ്യക്തിത്വത്തിന് ഉടമകളുമായിരിക്കും പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ. ആമയുടെയും ഞണ്ടിന്റെയും സ്വഭാവത്തോടു കൂടിയവരാണിവർ. ഏതു കാര്യത്തിലും അല്പം മടിച്ചു നിന്നിട്ടേ മുന്നോട്ട് വരൂ. അടുത്ത നക്ഷത്രമായി കാണുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവതികളും ബുദ്ധിശാലികളുമാണ്.
പൊതുവെ നിർഭാഗ്യം കൂടെയുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. പൊതുവെ മറ്റുള്ളവരാൽ ബഹുമാനിക്കപ്പെടാത്തവരാണിവർ എന്ന് പറയാം. എത്ര കാര്യങ്ങൾ ചെയ്താലും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനം ലഭിക്കണമെന്നില്ല. ഇവർക്ക് പൊതുവെ ആഭരണങ്ങളോടും വസ്ത്രങ്ങളോടും ഒരു താല്പര്യം കൂടുതലാണെന്ന് തന്നെ പറയാം. ചിത്ര എന്നതാണ് യഥാർത്ഥ നാമമായി കാണുന്നത്. ചിത്രഗുപ്തന്റെ നക്ഷത്രം കൂടിയാണ് ചിത്തിര. അദ്ദേഹത്തിന്റെ ഒരു കാര്യവും ആർക്കും തടയുവാൻ സാധിക്കുന്നതല്ല. തെറ്റിന് ശിക്ഷ എന്നുള്ള നടപടിക്രമം ഉള്ളവരു കൂടിയാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളാണെന്ന് പറയാം. സന്താന സൗഭാഗ്യമുള്ള ഇവർ പെരുമാറ്റത്തിലൂടെയും മധുരമായ സംഭാഷണങ്ങളിലൂടെയും മറ്റുള്ളവരെ കയ്യിലെടുക്കുന്നതിൽ വിദഗ്ധരാണെന്നു തന്നെ പറയാം. ഉറച്ച തീരുമാനമെടുക്കുവാനുള്ള കഴിവുള്ള ഇവർ സാമ്പത്തിക യോഗത്തിനും ഉടമകളാണ്. പൂർവഫാൽഗുണം എന്നും പേരുണ്ട്. മുപ്പൂരം ത്രിയത്തിലെ ഒന്നാമനും കഴിവിനെയും സൗന്ദര്യമാക്കി മാറ്റുവാനുള്ള ശേഷിയുള്ള വിജ്ഞാനികളാണ് ഈ നക്ഷത്രക്കാർ. ആജ്ഞാശക്തി, നേതൃത്വപാടവം, ലളിതകലകളിൽ കഴിവ് ഇവയും ഇവരുടെ പ്രത്യേകതയാണ്. അഭിമാനം വ്രണപ്പെടുകയാണെങ്കിൽ അത് സഹിക്കുന്നവരല്ല ഈ നക്ഷത്രക്കാർ. ഏറ്റെടുക്കുന്ന ജോലി ഏതു തന്നെയായാലും കഠിന പ്രയത്നത്തിലൂടെ അത് പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുന്നവരാണിവർ. പൊതുവെ നോക്കുകയാണെങ്കിൽ ദീർഘസുമംഗലി ഭാഗ്യമുള്ള നക്ഷത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ചിത്തിര നക്ഷത്രം. അടുത്ത നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മൃദുവായ സ്വഭാവമുള്ളവരാകുന്നു. എന്നാലും ചില അവസരങ്ങളിൽ വളരെയധികം ദേഷ്യപ്രകൃതം ഇവർ കാണിക്കുന്നവരാണ്. തൻ്റെ പങ്കാളിയെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന പ്രകൃതമാണ് ഇവർക്കുള്ളത്. ചില കാര്യങ്ങളിൽ അനാവശ്യമായി അഭിപ്രായം പറയുന്ന സ്വഭാവവും ഇവർക്കുണ്ട്. അതിനാൽ പല പ്രശ്നങ്ങളും വന്നു ചേരുന്നതാണ്. കൂടാതെ അസാമാന്യ സ്വതന്ത്ര ബുദ്ധി പ്രകടിപ്പിക്കുന്നവർ കൂടിയാണിവർ. ഇപ്പോൾ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടിലാണെങ്കിൽ പോലും ധനികരായി തീരാവുന്ന യോഗമുള്ള വ്യക്തികളാണിവർ. ഉപകാരികളാണെങ്കിൽ കൂടിയും ഇവരുടെ ജീവിതത്തിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇവർക്ക് വന്നു ചേരുന്നതാണ്. അടുത്ത നക്ഷത്രമായി പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നല്ല വിദ്യാഭ്യാസമുള്ളവരായിരിക്കും എന്ന് തന്നെ പറയാം. തൊഴിൽ നേട്ടങ്ങളിലും വളരെ മികച്ചു നിൽക്കുന്നവർ തന്നെയാണിവർ. അടുക്കും ചിട്ടയുമുള്ള ഇവർ കഠിനാധ്വാനം ചെയ്യുന്നവർ കൂടിയാണ്. ആത്മവിശ്വാസം കൂടെയുള്ളവർ തന്നെയാണിവർ.
ആത്മവിശ്വാസം കൈമുതലായെടുത്ത് പല വിജയങ്ങളും ഇവർ നേടുന്നതുമാണ്. ദയയും സത്യസന്ധതയും മറ്റുള്ളവരോട് പുലർത്തുന്നവരാണിവർ. കൂടാതെ മറ്റുള്ളവരോട് വളരെയധികം ബഹുമാനത്തോടെ പെരുമാറുകയും ചെയ്യുന്നു. ഇവർ പ്രത്യേക ആകർഷണ ശക്തി ഉള്ളവരാണെന്ന് തന്നെ പറയാം. എത്ര തന്നെ പ്രശ്നമുണ്ടെങ്കിലും അത് സൗമ്യമായ രീതിയിൽ തീർക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവുള്ളവർ തന്നെയാണിവർ. മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതും ഇവരുടെ ഒരു ഹരമാണ്. അമിതമായ അഭിമാനബോധം പലതും നേടുവാൻ ഇവർക്ക് വിലങ്ങുതടിയാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ദീർഘസുമംഗലി യോഗം ഉണ്ടെങ്കിൽ പോലും ദാമ്പത്യ ജീവിതം പൊതുവെ തൃപ്തികരമായിരിക്കില്ല. അതിനാൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിൽ അതെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമം. അടുത്ത നക്ഷത്രമായി പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് പൊതുവെ ധൈര്യം കൂടുതലായിരിക്കും. സത്യസന്ധതയും വിനയവും ഉള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. നല്ല രീതിയിൽ കുടുംബം നയിക്കുവാൻ സാധിക്കുന്ന ഇവർക്ക് ദീർഘസുമംഗലി യോഗമാണുള്ളത്. മറ്റുള്ളവരെ കണ്ണടച്ച് വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ പല അപകടങ്ങളിലും വന്ന് വീഴുകയും ചെയ്യും. അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുകയും തീരുമാനങ്ങൾ എടുക്കുവാൻ ശേഷിയുള്ളവരുമാണിവർ. പൊതുഫലത്താൽ ദീർഘസുമംഗലി ഭാഗ്യമുള്ള നക്ഷത്രക്കാരെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് നാം മനസ്സിലാക്കിയത്.